ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് അയക്കുക കേട്ടോ. വേഗം തീർന്നു പോവുകയാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടൈം ഒരുപാടായി, അതുകൊണ്ട് ആദ്യം ഒരു ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഓർഡർ തന്നിട്ട് ഒരു 1 വീക്കായിട്ടും കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുക കേട്ടോ. ഓക്കെ, അപ്പോൾ നൈറ്റി അടിപൊളി നൈറ്റി കളക്ഷനാണ്. നല്ലൊരു കോട്ടൺ ആണ്. 56 സൈസാണ് കേട്ടോ. 56 സൈസ് കോട്ടൺ ആണ്. 3/4 കൈ വരുന്നുണ്ട്, സിബ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓർഡർ തരുമ്പോൾ ചെസ്റ്റും ലെങ്ത്തും ഒക്കെ നിങ്ങൾ കറക്റ്റായി പറഞ്ഞുകൊണ്ട് മാത്രം ഓർഡർ തരിക. റിട്ടേൺ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയുന്നത്. ഓക്കെ, സൂപ്പറായിട്ടുള്ള കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 220 രൂപ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. 220 രൂപ. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ഗ്രീൻ കേട്ടോ. ബ്ലാക്കും ഗ്രീനും കൂടി മിക്സിങ് ആയതാണ്. സൂപ്പറായിട്ടുള്ള അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ. ഇതിൻ്റെ 4 കളറാണ് വരുന്നത്. പീസുകൾ എത്ര വേണമെങ്കിലും കിട്ടും, പക്ഷെ കളറ് 4 കളറുള്ളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ബ്ലൂ ആണ് കേട്ടോ. ബ്ലാക്കും ബ്ലൂവും അടിപൊളിയായിട്ടുണ്ടല്ലേ കാണാൻ. 56 സൈസാണ് കേട്ടോ. അപ്പോൾ കയ്യിറക്കം വേണ്ടാത്തവർക്ക് ജോയിൻ്റ് ഉണ്ട്, എടുത്ത് കളയാം കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള പീസുകളാണ് കേട്ടോ. 4 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. 220 രൂപ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ 50 രൂപ വരും കേട്ടോ. അപ്പോൾ പോസ്റ്റ് ആയാലും DTDC ആയാലും നിങ്ങൾ പറയുക. സൂപ്പറായിട്ട്. ഇതിൻ്റെ 4 കളറ് മാത്രമാണ് ഉള്ളത്. ഓക്കെ, അടുത്തത് നമുക്ക് സ്ഥിരമായിട്ട് നല്ല മൂവിങ് ഉള്ള ഒരു red and black കോമ്പിനേഷനാണ്. സൂപ്പറായിട്ടുള്ള red and black ആണ്. എല്ലാം red and black ആണ് വരിക, പക്ഷേ ഈ പ്രിൻറ്റിൽ മാത്രമാണ് ചേഞ്ചസ് വരിക കേട്ടോ. അപ്പോൾ ഞാനത് പ്രിൻറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി red and black ആണ്. നല്ല ഫാസ്റ്റായിട്ട് മൂവിങ് ഉള്ള നല്ലൊരു പ്രിൻ്റാണ്. റെഡും ബ്ലാക്കും. അതുപോലെ നെക്ക് പോർഷൻ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ചെറിയൊരു സിബ് വരുന്നുണ്ട് കേട്ടോ. കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. 56 സൈസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 240 രൂപ കേട്ടോ. നേരത്തെ കാണിച്ചത് 220 ആണ്, ഇത് 240 രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് മാറിപ്പോകരുത്, അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ എല്ലാം നിവർത്തണമെന്ന് ചോദിച്ചാൽ നെക്സ്റ്റ് അതേപോലെയാണ്. നെക്കിൽ ചെറിയ മാറ്റം, അതുപോലെ പ്രിൻറ്റിൽ ചേഞ്ചസ് കേട്ടോ.
നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കുക കേട്ടോ. ക്ലിയർ ആയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരിക കേട്ടോ. ഓക്കെ, വേറൊരു പ്രിൻ്റാണ് കേട്ടോ. എല്ലാം red and black തന്നെയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ വേറൊരു മോഡലാണ്, ഇങ്ങനെ വരും കേട്ടോ. ലീഫാണ്, നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കണ്ടോ. ഇതും 240 രൂപ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് വേറൊരു പ്രിൻ്റാണ്. പ്രിൻ്റ് ചേഞ്ചസ് ആണ് കേട്ടോ എല്ലാം വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ നെക്ക് പോർഷൻ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാൻ. എല്ലാം red and black. Okay, അതിൽ പ്രിൻ്റുകളാണ് ചേഞ്ചസ് ആയിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ നെക്ക് വരുന്നത്. കണ്ടില്ലേ, ഇത് ഫുൾ ഡോട്ട്സ് ആണ്. അതിൽ താഴെ മാത്രം വർക്ക് ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ red and ബ്ലാക്കിൻ്റെ ഒരുപാട് പീസ് ഉണ്ട്, പക്ഷേ പ്രിൻറ്റുകൾ ഇത്രയും പ്രിൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പ്രിൻറ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. പിന്നെ 3 നൈറ്റികളാണ് ഇതിൽ കാണിക്കുന്നത്. ഒന്ന് 220, ഇതൊന്ന് 240, പിന്നെ നെക്സ്റ്റ് വന്നിട്ട് റയോൺ ആണ് കേട്ടോ. റയോണിൻ്റെ നല്ല കട്ടിയുള്ള ടൈപ്പാണ്, നല്ലൊരു ഇമ്പോർട്ട് മെറ്റീരിയൽ പോലെ നല്ല സൂപ്പറായിട്ടുള്ള നല്ലൊരു ക്ലോത്താണ്. 370 രൂപ കേട്ടോ. അടിപൊളിയായിട്ടുള്ളതാണ്. 370 രൂപയുടെ റയോണിൻ്റെ നൈറ്റിയാണ്. എന്താ സിബ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ കൈയൊക്കെ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള തുണിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു വെയിറ്റുള്ള തുണിയാണ്. ഓക്കെ, 370 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു സൂപ്പറായിട്ടുള്ള വർക്കുകളാണ് കേട്ടോ വരുന്നത്. നെക്ക് പോർഷൻ കണ്ടോ, അങ്ങനെ വരും കേട്ടോ. 370 രൂപ കേട്ടോ.
നല്ല ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ നോക്കിയിട്ടില്ല. നിങ്ങളിത് ഓർഡർ തരികയാണെങ്കിൽ ചെസ്റ്റും ലെങ്ത്തൊക്കെ ഒന്ന് ചോദിക്കൂട്ടോ. ഞാനപ്പോൾ എടുത്ത് തരാം. ടൈം കിട്ടാത്തതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്രീ സൈസ് പോലെ 3XL 4XL ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് 4XL വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെസ്റ്റാണിത് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല വെയിറ്റുള്ള തുണിയാണ് കേട്ടോ. റയോണിൻ്റെ ഈ 4 പീസും പ്രിന്റുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ടുണ്ട് കാണാൻ. നല്ല സൂപ്പറായിട്ടുള്ള ക്ലോത്താണ്, നല്ലൊരു വെയിറ്റുള്ള തുണിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കാണാൻ. 370 ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. അപ്പോൾ ഇത്രയും നൈറ്റികളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി ഒരു ഓഫറുമായിട്ട് വേഗം വരാം കേട്ടോ. Okay, bye.